നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ രണ്ട് ഇതിഹാസങ്ങളാണ് Lionel Messi യും Cristiano Ronaldo യും. ഈ രണ്ട് താരങ്ങൾക്കൊപ്പവും കളിക്കാൻ ഭാഗ്യം ലഭിച്ച നിരവധി താരങ്ങൾ ഫുട്ബോൾ ലോകത്തുണ്ട്. അത്തരത്തിലുള്ള ഒരു സൂപ്പർ താരമാണ് Nelson Semedo. ഇദ്ദേഹം Portugal ദേശീയ ടീമിൽ Cristiano Ronaldo ക്കൊപ്പം കളിച്ചിട്ടുണ്ട്. മാത്രമല്ല FC ബാഴ്സലോണയിൽ മുൻപ് ലയണൽ Messi ക്കൊപ്പം കളിക്കാനുള്ള അവസരം സെമേഡോക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങൾക്കൊപ്പവും കളിച്ച താരങ്ങൾക്ക് ഇരുവരെയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കേണ്ടി വരുന്നത് തികച്ചും അനിവാര്യമായ ഒരു കാര്യമാണ്. ഇപ്പോഴിതാ Cristiano Ronaldo യെ Messi യിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണ് എന്നുള്ള കാര്യം സെമേഡോ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ട്രെയിനിങ്ങിൽ ഇരുവരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. സെമേഡോയുടെ വാക്കുകളെ പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ട്രെയിനിങ്ങിൽ Cristiano Ronaldo വളരെയധികം വ്യത്യസ്തനായ ഒരു തരം താരമാണ്. എപ്പോഴും ട്രെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് Ronaldo. പരിശീലനത്തിന് മുന്നേയും പരിശീലനത്തിന് ശേഷവും Ronaldo ജിമ്മിൽ പോകും. കളിക്കളത്തിനകത്ത് അദ്ദേഹം വളരെയധികം കോമ്പറ്റിറ്റീവാണ്. ഞങ്ങൾ ട്രെയിനിങ്ങിൽ സെവൻസായി കളിക്കുമ്പോഴും മത്സരത്തിൻ്റെ അവസാനം വരെ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് Ronaldo. ഫിനിഷ് ചെയ്താലും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. Cristiano Ronaldo ഇക്കാര്യത്തിൽ വളരെ ഡിഫറൻ്റ് ആണ്. Ronaldo, Messi തുടങ്ങിയ താരങ്ങളോടൊപ്പം കളിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യമുള്ള ഒരു താരമാണ്. ഇതാണ് Nelson Semedo പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല Lionel Messi യുടെ വേൾഡ് കപ്പ് കിരീട നേട്ടത്തെക്കുറിച്ചും ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് അർഹിച്ച ഒരു വേൾഡ് കപ്പ് കിരീടമാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത് എന്നാണ് ഈ പോർച്ചുഗീസ് താരം പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയേറെ കാര്യങ്ങൾ Lionel Messi ഫുട്ബോളിൽ നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ വേൾഡ് കപ്പ് Messi അർഹിച്ചിരുന്നുവെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.